പോകണം. അത്.
കഴിഞ്ഞ ദിവസം കൊച്ചി കായലിൻ്റെ തീരത്തുള്ള കുമ്പളങ്ങിയെ പറ്റിയുള്ള വീഡിയോയാണ് നമ്മൾ കണ്ടത്. ഇന്ന് നേരെ പോകുന്നത് വയനാട്ടിലേക്കാണ്. ചെറിയ ചാറ്റൽ മഴയുള്ള സമയത്ത് കേരളത്തിൽ വയനാട്ടിനേക്കാൾ സുന്ദരിയായിട്ടുള്ളൊരു മണ്ണ് വേറെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. ദേ ഈ കാണുന്നത് നമ്മുടെ നിലമ്പൂരിൻ്റെ സ്വന്തം കനോലി പ്ലോട്ടാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തേക്കിൻ തോട്ടങ്ങൾ. ഇതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ കോഴിക്കോട് ചെന്നിട്ട് താമരശ്ശേരി ചുരം വഴി വയനാട്ടിന് പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ മഴ കാരണം അവിടെ ഗതാഗതം നിരോധിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നിലമ്പൂർ വന്നിട്ട് നാടുകാണി ചുരം വഴി ഗൂഡല്ലൂർ വഴി നമുക്ക് വയനാട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാൻ ചെയ്തത്. ചെറിയ ചാറ്റൽ മഴയും കോടമഞ്ഞും ഒക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ വനത്തിലൂടെ കാർ ഓടിച്ചു പോകുന്നൊരു ഫീല്, ഓഹ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഗൂഡല്ലൂർ ടൗൺ കഴിഞ്ഞ് ഇപ്പോൾ തമിഴ്നാട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. ഏകദേശം ഒരു 50 കിലോമീറ്ററിലധികം യാത്ര ചെയ്യണം സുൽത്താൻ ബത്തേരിയിൽ എത്തിച്ചേരാൻ. മുന്നിലോട്ട് പോകുന്തോറും കണ്ണ് കാണാൻ പറ്റാത്തക്ക രീതിയിൽ കോടമഞ്ഞ് വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ താമസിക്കാൻ പോകുന്നത് സുൽത്താൻ ബത്തേരിയിൽ, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലുള്ള ക്രസൻറ്റ് ഫാമിലി റിസോർട്ടിലാണ്. ഇതൊരു ആയുർവേദിക് റിസോർട്ടാണ്. ഏകദേശം സന്ധ്യയാകാറായപ്പോഴേക്കും നമ്മൾ ഈ റിസോർട്ടിൽ എത്തിച്ചേർന്നു. ഇനിയിപ്പോൾ ഈ റിസോർട്ടിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ഔഷധവൃക്ഷത്തോട്ടത്തിന് നടുവിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 10ഓളം ഇൻഡിപെൻഡൻറ്റ് കോട്ടേജുകളാണുള്ളത്. അതിലൊരു കോട്ടേജാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഒരു നീളൻ വരാന്തയും ലിവിങ് റൂമും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമും ബാത്റൂമും അടങ്ങുന്നതാണ് ഓരോ കോട്ടേജും.
Radio hums a tune I can't name.
2 ബെഡ്റൂമിൻ്റെ കോട്ടേജുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം സന്ധ്യയാകാറായിരുന്നു. നല്ല ചാറ്റൽ മഴയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ പൂളിൽ പോയി ഒന്ന് നീരാടാമെന്ന് വെച്ചു. പൂളിലെ നീരാട്ടൊക്കെ കഴിഞ്ഞ് സുൽത്താൻ ബത്തേരി ടൗണിൽ പോയി നല്ല ഭക്ഷണവും കഴിച്ച് ഉറങ്ങാൻ കിടന്നു. രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഈ വരാന്തയിലെ ചാരുകസേരയിൽ വന്നിരുന്ന് മരം കോച്ചുന്ന തണുപ്പത്ത് ഒരു ചൂട് കട്ടൻ കാപ്പിയും കുടിച്ചിങ്ങനെ കാല് നീട്ടി വെച്ചിരിക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സുഖം തന്നെയാണ് കേട്ടോ.
Concrete warm under my
എന്നാൽ പിന്നെ ഈ റിസോർട്ടിനുള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിറങ്ങി. കണ്ടില്ലേ, മുഴുവൻ ഔഷധ വൃക്ഷങ്ങളാണ്. നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നതുമുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ വേറെ വേറെ കോട്ടേജുകളാണ്. ഒരു നേപ്പാളി മാമ ഇവിടെ കരിയിലയൊക്കെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്.
Someone's cooking
ഇതിന് തൊട്ട് മുകളിൽ തന്നെ ഇവരുടെ ഒരു ഫാം ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കാണാമെന്ന് വെച്ചു.
voices shows they
ആടും കോഴിയും മുയലും മുതൽ ജാതിക്ക, നാരങ്ങ, വഴുതന, പേരയ്ക്ക, തക്കാളി എന്ന് വേണ്ട ഡ്രാഗൺ ഫ്രൂട്ട് വരെ ഇവരുടെ തോട്ടത്തിലുണ്ട്.
Feel the world just turning slow. Let the breeze tell us where to go. Every step a beat we can make. Life's a tune, sing it till we break.
Breakfast ടൈമായെന്നറിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വെച്ച് പിടിച്ചു. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴുമുണ്ട് നമ്മുടെ ഫാം ഹൗസിൽ നിന്ന് ഇറങ്ങി വന്ന ഈ ഒട്ടകപ്പക്ഷികൾ ഇങ്ങനെ അതിൻ്റെ ചുറ്റും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. നമ്മളെപ്പോഴും റീൽസിലൊക്കെ കാണാറില്ലേ വയനാടൻ വഴികളുടെ ഭംഗി. ടൗൺ ഒന്ന് വിട്ടാൽ നേരെ ഇതുപോലെയുള്ള പച്ച വിരിച്ച് കിടക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് വാഗമരച്ചോപ്പ് പടർന്നു നിൽക്കുന്ന മനോഹരമായ വനവീഥികൾ കാണാം. ഒരു യൂറോപ്യൻ രാജ്യത്തിലൂടെ കാർ ഓടിച്ചു പോകുന്ന ഫീലാണ്.
Seashells in the sand. Radio hums a tune I can't name. Crooked smiles, crashing waves, no shame. Flip my phone,
ഒരു ചാറ്റൽ മഴയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, എന്താ ഒരു ഫീല്. വേറൊന്നിനും വേണ്ടിയല്ല, വെറുതെ ഇങ്ങനെ മഴയത്ത് കാർ ഓടിച്ചു പോകാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് വയനാട് പോകാം. അതാണ് വയനാടിൻ്റെ ഒരു ഭംഗി.
Let the breeze tell us where to go. Every step a beat we can make. Life's a tune, sing it till we break.
തൊട്ടടുത്ത് തന്നെയല്ലേ മസനഗുഡി. എന്നാൽ പിന്നെ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കേട്ടിട്ടില്ലേ, മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത ഫീലാണ്. ആ മസനഗുഡി തന്നെ പോകുന്ന വഴിക്ക് താണ്ട് ഈ തേയിലത്തോട്ടത്തിന് നടുക്കായിട്ട് നമ്മുടെ ഒരു മലയാളി ചേട്ടൻ്റെ ചായക്കടയുണ്ട്. അവിടെ കയറി ഒരു ചൂട് ചായയും അടിച്ചിട്ട് ഞങ്ങൾ നേരെ മസനഗുഡിക്ക് വെച്ച് പിടിച്ചു. മസനഗുഡിയിലോട്ടുള്ള വഴികളാണ് ഈ കാണുന്നത്. നല്ല മഴയുമുണ്ട്. ചിത്രം വരച്ചു വെച്ചിരിക്കുന്നത് പോലെ ഇരിക്കും ഇവിടുത്തെ ഈ റോഡുകൾ. ഒരു രക്ഷയുമില്ല കേട്ടോ.
Colors splash like secrets.
On these walls.
Masinagudi റൂട്ടിൽ കുറേ ദൂരം യാത്ര ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വയനാട്ടിലെ കരാപ്പുഴ ഡാമിലേക്ക് വന്നു. കബനി നദിക്ക് കുറുകെ കെട്ടിയിട്ടുള്ളൊരു ഡാമാണ് ഈ കരാപ്പുഴ ഡാം. ചാറ്റൽ മഴ അപ്പോഴും നിലച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഡാമും അതിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളും അതിസുന്ദരിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വയനാടൻ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.